തല കണ്ടപ്പോൾ കഴിക്കണമെന്നങ്ങ് തോന്നുന്നുണ്ട്. ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna Kitchen-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാളാഞ്ചി കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് കാളാഞ്ചി, ഒരു 1.5 കിലോ ആണ്. അപ്പം നമുക്കിതൊന്ന് കറി വെച്ചാലോ? അപ്പം ഇവർ ഇത്രയും വരെ വെട്ടി റെഡിയാക്കി കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്കി ക്ലീനിങ് എല്ലാം ഞാൻ ചെയ്യണം. അപ്പം ഞാൻ ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ കാളാഞ്ചി ദേ അലുവ പോലെ നല്ല ഫ്രഷ് മീൻ കേട്ടോ. അതാണ് ഞാൻ ഇവരുടെ കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞത്. കട്ട് ചെയ്യാതെ കൊണ്ട് നല്ല അടിപൊളി മീൻ ദേ കഴുകി റെഡിയാക്കി ഇരിക്കട്ടെ.
ഇതിങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്.
നമുക്കിതാ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പം ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടായിക്കോട്ടെ. ആ സമയം കൊണ്ടേ നമുക്കിതിനുള്ള മുളക് പൊടിയൊക്കെ ഒന്ന് റെഡിയാക്കാം. നമ്മളിതാ മുളക് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് 1.5 കിലോ മീനാണ് കേട്ടോ. 3 സ്പൂണ് എരിവുള്ള മുളക് പൊടി. ഇതാ ഈ ചെറിയ സ്പൂണാണ് കേട്ടോ, ചെറിയ ടീസ്പൂണിന് 3 സ്പൂണ് എരിവുള്ള മുളക് പൊടി. ഇത് കാശ്മീരി പൊടിയാണേ, അതും ഒരു 3 സ്പൂണ് കേട്ടോ. അതും എടുത്തേ. കുറച്ച് മഞ്ഞൾ പൊടി, ഒപ്പം തന്നെ നമ്മുടെ ഉലുവാപ്പൊടി. നമുക്ക് മീനിന് പ്രധാന ഉലുവാപ്പൊടിയാണല്ലോ. അതാ ഉലുവാപ്പൊടി. കൊടംപുളി കുതിർത്ത് വെച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ച് എടുക്കാം. ഇത് പൊടിയൊന്നും വറുത്തതല്ല, പച്ചപ്പൊടി തന്നെയാണ് കേട്ടോ. ഞാൻ ഇനിയുമേ അരപ്പ് മൂപ്പിക്കത്തുള്ളൂ. ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ, മീൻകറിയല്ലേ, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഒരു 5-6 ഉലുവ, 2 ഉലുവ എന്ന് പറയുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ആരോ കമൻ്റ് ഇട്ട് വെച്ചിരുന്നത് 2 ഉലുവ അല്ലല്ലോ എന്ന്. അല്ല, അതാ ഇത്രയും ഉലുവ കേട്ടോ. അതെ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. എന്തായാലും നമുക്ക് ഉലുവ രണ്ടായിട്ട് എണ്ണ എടുത്തിടാൻ പറ്റൂലല്ലോ. ആ കൂടെ തന്നെ നമ്മളിതാ ഇത്ര കടുകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇഞ്ചി ചതച്ചത് ഇതാ, ഒപ്പം തന്നെ നമ്മുടെ വെളുത്തുള്ളി ചതച്ചതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിക്ക് 240 രൂപ വിലയാണ് കേട്ടോ. എല്ലാവരും കുറേശ്ശേ ചേർക്കാവുള്ളേ. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യത്തിന് മാത്രം ഇച്ചിരി കൂടുതൽ ചേർത്താൽ മതി, മീൻകറിക്കൊക്കെ. അല്ലാത്തതിനൊക്കെ കുറച്ചേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ മേടിച്ചപ്പോൾ 240 രൂപ ഒരു കിലോയ്ക്ക്. ഇത് കണ്ടോ, ഞാൻ ഒരുപാടങ്ങ് ഇതാക്കുകയല്ല കേട്ടോ. ഒരുപാട് മൂപ്പിച്ചാൽ അതിന് രുചി വേറെയാവും. അതുകൊണ്ട് ഞാൻ ഇത്രയും മൂപ്പിക്കത്തുള്ളൂ. ഇനി നമുക്കിതാ നമ്മുടെ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ തക്കാളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കേട്ടോ. ഈ തക്കാളി ഒന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമ്മളങ്ങനെ ഒത്തിരി അങ്ങ് വെച്ചിരുന്ന് കൂട്ടാനുള്ള മീൻകറിയൊന്നുമില്ല. ഇതിപ്പോൾ നാളെ എടുക്കുന്ന മീൻകറിയാണ്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇടുന്നത് കേട്ടോ. അല്ല ഇതൊന്നും ഇടണമെന്നൊന്നുമില്ല. ഇത് ഇത്രയും വേണ്ട. നമുക്കിത് ഈ സൈഡിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം ഈ തക്കാളി. നമ്മൾ നേരത്തെ ചാലിച്ച് വെച്ച അരപ്പുണ്ടല്ലോ, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഈ അരപ്പ് നല്ലപോലെ മൂക്കട്ടെ. അങ്ങനെ നമ്മുടെ ആ അരപ്പൊക്കെ മൂത്ത് റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, നമുക്കിതാ ഈ മുളക് നമ്മളിങ്ങനെ കുഴച്ച് വെച്ച പാത്രം ഉണ്ടല്ലോ, അത് കഴിയെ കുറച്ച് വെള്ളം അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഒന്നും കാണാനില്ല കേട്ടോ, വെന്ത് അലിഞ്ഞങ്ങ് ചേർന്നിട്ടുണ്ട്. നമ്മളാ വഴറ്റിയ സമയം കൊണ്ട്, അരപ്പ് മൂപ്പിച്ച സമയം കൊണ്ട് തക്കാളി നല്ലപോലെ അലിഞ്ഞ് ചേർന്നു. അതുകൊണ്ട് നല്ല കൊഴുപ്പും കിട്ടും. അല്ലെങ്കിൽ ഈ മീൻകറിക്ക് നല്ല കൊഴുപ്പാണ് കേട്ടോ. മല്ലിപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല കൊഴുപ്പ് കിട്ടും. നമ്മൾ ഇച്ചിരി കുടംപുള്ളിയുടെ വെള്ളം ഒഴിച്ചുള്ളായിരുന്നല്ലോ. ഇനി നമുക്കിതാ ഒരു 2-3 കഷ്ണം പുളി, അത് പുളി ഇറങ്ങിയിട്ടുണ്ടാവും, എന്നാലും അതിൽ കിടന്നോട്ടെ. അതും ദാ ഈ വെള്ളവും കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അരപ്പെല്ലാം റെഡിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പ്രധാനമായിട്ടുള്ള സാധനം അരപ്പെല്ലാം റെഡിയായി തിളച്ച് നമുക്കിതാ മീനിട്ട് കൊടുക്കാം. ദേ നമ്മുടെ തല കണ്ടോ, തലയൊന്നും ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, അങ്ങനെ കിടക്കട്ടെ. ഇനി ഇത് ഒരു ചെറിയ തീയിൽ അവിടെ ഇരുന്ന്, ഇപ്പം ഇളക്കുന്നതെന്നും പറഞ്ഞ് പിന്നെ ഇളക്കൂല കേട്ടോ. ഇപ്പം ഇളക്കിയൊന്ന് ചെറിയ തീയിൽ ഇനി അവിടെ ഇരുന്നതൊന്ന് പറ്റി റെഡിയായി വരട്ടെ. നമുക്ക് അടച്ചു കൊടുക്കാം. വറ്റിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. എന്താ ഇത്ര ഗ്രേവിയൊക്കെ വേണം, നല്ല കുറുകിയ ഗ്രേവി കണ്ടോ. ഇനി നമുക്ക് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലോ. ശകലം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മളിപ്പോൾ എത്ര മീൻകറി വെച്ചില്ലേ, ഓരോ മീൻകറി ഓരോരോ രീതി. നല്ല ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. 2-3 ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല കണ്ടോ, നല്ല ചാറ് കുറുകി ഇതാ അടിപൊളി മീൻകറി ഇതല്ലേ, നല്ല ചാറ് കുറുകിയ മീൻകറി. ഇനി എന്തായാലും ഞാനെല്ലാം തീയെല്ലാം നിർത്തി എല്ലാം റെഡിയാക്കി. ഞാൻ എന്തായാലും ഒന്ന് ഉപ്പ് നോക്കട്ടെ. സൂപ്പർ അടിപൊളി മീൻകറി കേട്ടോ. ഇപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നുണ്ട് ഈ മീൻകറി കൂട്ടി. കപ്പയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി വാങ്ങി വെച്ചു. ഇനി ഇത് ഇന്ന് എടുക്കത്തില്ല, നാളെ എടുക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ മീൻകറി ഇതാ, നമ്മൾക്ക് ഈ തല എന്തായാലും ഒന്ന് കോരിയെടുക്കാം കേട്ടോ. തല കണ്ടപ്പോൾ കഴിക്കണമെന്നങ്ങ് തോന്നുന്നുണ്ട്. ഒരു കഷ്ണം കൂടി എടുക്കാം അല്ലേ. നല്ല അടിപൊളി മീൻകറി കേട്ടോ ഇത്. ഇത് മീനും നല്ല മീനാണല്ലോ, നല്ല അടിപൊളി മീൻ, നല്ല ഫ്രഷ് മീനായിരുന്നു. ഇതാ ഇതിൻ്റെ കൂടെ കപ്പയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരുന്നു. പക്ഷേ കപ്പ മേടിച്ചില്ലല്ലോ. നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി നല്ല ചൂട് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ടവൽ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് പിടിച്ചേക്കുന്നത്. ഇതിപ്പോൾ തന്നെ കപ്പയോ ചക്കയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചപ്പാത്തിയും പൊറോട്ടയായാലും മതി, സൂപ്പർ. പൊറോട്ടയ്ക്കൊക്കെ സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻ്റ് ഇടുക എങ്ങനെയുണ്ടെന്നുള്ളവർ ഇതുപോലെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം കാണാം നമുക്ക്. Okay, bye.